ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ചയോഗ സാധന എന്ന പരമ്പരയിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഏഴാമത്തെ ചുവടാണ്. ഇന്നലത്തതിന്റെ തുടർച്ച ആയിട്ട് നമുക്കതിനെ ഏതാണ്ട് കണക്കാക്കാം. ഇന്നലെ നമ്മൾ ശീതളയാണ് സംസാരിച്ചതെങ്കിൽ ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യാൻ പോകുന്നത് ശീത്കാരിയാണ്. ശീത്കാരി, ശീത്കാരം, സർപ്പങ്ങളെ ശീത്കരിക്കുന്ന കണ്ടിട്ടുണ്ടാവും, ശീത്കാരം പുറപ്പെടുവിക്കുന്ന കണ്ടിട്ടുണ്ടാവും. അതുപോലെ ശീത്കാരം പുറപ്പെടുവിക്കുന്ന ഒരു രീതിയാണ് ഇത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്. ശീത്കാരി ചിഗോംഗ് it's a cooling breath practice with energy cleansing movements. ശീത്കാരി ചിഗോംഗ് അല്ലെങ്കിൽ ശീത്കാരി പ്രാണായാമം എന്നത് ശരീരത്തെ തണുപ്പിക്കാനും മനസ്സിനെ ശാന്തമാക്കാനും ഉപയോഗിക്കുന്ന ഒരു പരമ്പരാഗത യോഗ ശ്വസന വിദ്യയാണ്. ചയോഗ സാധനയിലെ ഏഴാമത്തെ പടിയായി പരിശീലിക്കുന്ന ഇത് ചിഗോങ് രീതിയിൽ നിന്നുകൊണ്ടാണ് ചെയ്യുന്നത്. നാവ് പല്ലുകളുടെ പിന്നിൽ വെച്ച് സൗമ്യമായി ശ്വാസം എടുക്കുകയും മൃദുവായ ശീത്കാര ശബ്ദത്തോടെ വായിലൂടെ ശ്വാസം വിടുകയും വേണം. അതിനൊപ്പം ശരീരത്തിന്റെ ഊർജമണ്ഡലത്തെ രണ്ട് കൈകളും ഉപയോഗിച്ച് തലയുടെ മുകളിൽ തുടങ്ങി കാൽവിരലുകൾ വരെ ഒഴിയുകയും മുൻ ചയോഗ പരിശീലനങ്ങൾ ഇളക്കിയെടുത്ത ഊന ഊർജ മണ്ഡലത്തെ സങ്കല്പത്താൽ താഴേക്കിറക്കി ഭൂമിയിലേക്ക് ചാലനം ചെയ്യുകയും ചെയ്യേണ്ടതുണ്ട്. ആദ്യം മുന്നിലേക്കും പിന്നീട് ഇടത്തേക്കും തുടർന്ന് വലത്തേക്കും വീണ്ടും മുന്നിലേക്കും അഭിമുഖമായാണ് ഈ പരിശീലനം ചെയ്യേണ്ടത്. ഇത് ശരീരത്തെ തണുപ്പിക്കുകയും വൈകാരികമായ പ്രക്ഷുബ്ധത കുറയ്ക്കുകയും മാനസിക മൂടൽ നീക്കം ചെയ്യുകയും ജാഗ്രത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഈ പരിശീലനം അതിശൈത്യത്തിൽ ദീർഘനേരം ചെയ്യുന്നത് ഒഴിവാക്കേണ്ടതുണ്ട്. അപ്പൊ ഇതാണ് ശീത്കാരി എന്നുള്ള പ്രാക്ടീസ്. അപ്പൊ ഇത് റെഗുലർലി നമ്മുടെ കൺവെൻഷണൽ ആയിട്ട് ചെയ്യുന്ന രീതിയിലും ചെറിയൊരു വ്യത്യാസമുണ്ട്. സാധാരണ ശീത്കാരിയിൽ ശ്വാസം ഈ ശീതളി പോലെ തന്നെ ശ്വാസം ഉള്ളിലേക്ക് വായു കൊണ്ട് എടുത്തിട്ട് ശ്വാ വെളിയിലേക്ക് വിടുന്നത് മൂക്ക് വഴിയാണ്. നമ്മൾ ഇവിടെ നേരെ തിരിച്ചാണ് ചെയ്യുന്നത്. തിരിച്ചാണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വായ ശ്വാസം എടുക്കുന്നതും വെളിയിലേക്ക് കളയുന്നതും ഈ വായ വഴി തന്നെയാണ്. ഇവിടെ നമ്മൾ വായ സൂക്ഷിക്കേണ്ട എങ്ങനെയാ വെച്ചാൽ ലിപ്പുകൾ തുറന്നു വെക്കുക, എന്നിട്ട് പല്ലിന്റെ പിറകിലായിട്ട് നാക്ക് മുട്ടിച്ചു വെക്കുക അങ്ങനെ. എന്നിട്ട് ശ്വാസത്തെ അതിലൂടെ എടുക്കുക. ശ്വാസത്തിന്റെ സ്വാദ് അല്ലെങ്കിൽ വായുവിന്റെ സ്വാദ് സ്വദിക്കാൻ നമുക്ക് കഴിയും അതുവഴി. ആ അത് ഉള്ളിലേക്ക് എടുക്കുന്നത് വഴിയാണ് നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ശീതളയുടെ അതേപോലെ തന്നെ നാക്ക് വഴി ഫിൽറ്റർ ചെയ്തിട്ട് ഇത് അകത്തേക്ക് ചെല്ലുന്ന സമയത്ത് ശ്വാസകോശം തണുക്കുകയും അതിന്റെ പ്രതിഫലനം നെർവസ് സിസ്റ്റത്തിലെങ്ങും കിട്ടുകയും ചെയ്യും എന്നുള്ളതാണ് അതിന്റെ പ്രാഥമിക രൂപം. എന്നാൽ അത് കഴിഞ്ഞിട്ട് നമ്മൾ സീത്കാര ശബ്ദത്തോടുകൂടി നാവ് വഴി തന്നെ ഈ വായുവിനെ വെളിയിലേക്ക് കളയുക എന്നുള്ളൊരു പ്രോസസ്സ് കൂടെ നമ്മൾ ചെയ്യുന്നത്. സാധാരണ ഈ സീത്കാരിയിൽ മൂക്ക് വഴിയാണ് ചെയ്യുക, നമ്മൾ ഇവിടെ ചെയ്യുന്നത് വായു വഴിയാണ്. അതിന്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്വാദുമുകുളങ്ങൾ എന്ന് പറയുന്നത് ശരീരത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു എക്സോസ്റ്റിംഗ് ഓർഗനാണ്. നമ്മുടെ ശ്വാസത്തിലുള്ള പല ദുർഗന്ധങ്ങളെയും ശരീരം വെളിയിലേക്ക് തള്ളുന്നത്, ലങ്സ് നിന്നും വെളിയിലേക്ക് തള്ളുന്നതിന്റെ മറ്റൊരു ഇടം എന്ന് പറയുന്നത് വായയാണ്, നാക്കാണ്, അല്ലെങ്കിൽ ഈ സലൈവേഷൻ ഉണ്ടാക്കുന്ന ഭാഗങ്ങളാണ്. അപ്പൊ ഇവയിലൂടെ ഇവയെ ട്രിഗർ ചെയ്തുകൊണ്ട് വെളിയിലേക്ക് കളയുക എന്നുള്ളതാണ് നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹീല് ചെയ്യുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും ഈ ശരീരത്തിനകത്ത് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഹീലിംഗ് പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ വിധത്തിൽ വായിലൂടെയാണ് അത് വെളിയിലേക്ക് കളയുക. അപ്പൊ നമ്മളിവിടെ ശീത്കാരി എന്നുള്ള പ്രാക്ടീസിൽ കൺവെൻഷണൽ യോഗയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ രൂപത്തിൽ വെളിയിലേക്ക് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നതിനൊപ്പം നമ്മൾ ഈ ഏതാണ്ട് ത്രികോണാകൃതി, ത്രികോണാസനത്തിനൊക്കെ നിൽക്കുന്ന പോലെ ത്രികോണാകൃതിയിൽ കാലുകൾ പരത്തി വെച്ചിട്ടാണ് നമ്മളിത് നിൽക്കുന്നത്. നിന്നതിന് ശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നമ്മൾ ശീതളിയിലെ പോലെ തന്നെ കൈകൾ ഇങ്ങനെ വെച്ച് നമ്മൾ ആ ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുന്നതായിട്ട് സങ്കല്പിക്കുന്നു, ഊർജ്ജം ഉള്ളിലേക്ക് കയറുന്നതായിട്ട് സങ്കല്പിക്കുന്നു. എന്നാൽ പുറത്തേക്ക് കളയുന്ന സമയത്ത് തലയുടെ മുകളിൽ നിന്നും ശരീരത്തിന്റെ ആ മണ്ഡലമുണ്ടല്ലോ, ആ മണ്ഡലത്തിന്റെ മുകളിലൂടെ ഒഴിഞ്ഞ് ആ ശരീരത്തിനകത്ത് നേരത്തെ ചയോഗ സാധന ചെയ്യുന്ന സമയത്ത്, മറ്റു പ്രാക്ടീസുകൾ ചെയ്യുന്ന സമയത്ത് നമ്മളെ ഇളക്കി വെച്ചിട്ടുള്ള ശരീരത്തിന്റെ വിവിധ ഊർജ മണ്ഡലങ്ങളുണ്ടല്ലോ, പലതിനെയും നെഗറ്റീവായിട്ട് ഇളക്കി വെച്ച് നെഗറ്റീവ്സിനെ ഒക്കെ ഇളക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിനെ മുഴുവൻ പതുക്കെ ഒഴിഞ്ഞ് ക്രമപ്പെടുത്തി താഴത്തേക്ക് കൊണ്ടുവന്ന് അത് പതുക്കെ ഭൂമിയിലേക്ക് ചാലനം ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ മണ്ഡലത്തെ കൈകൊണ്ട് ഒഴിയുക, നമ്മുടെ ശരീരത്തിൽ മുട്ടാതെ നമ്മൾ മണ്ഡലത്തെ കൈകൊണ്ട് ഒഴിയുന്നു. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ശരീരത്തിൽ ഇളകി നിൽക്കുന്ന എല്ലാ നെഗറ്റീവ്സും ഇതിൻ്റെ ഒപ്പം പോകുന്നതായിട്ട്, താഴേക്ക് പോകുന്നതായി സങ്കല്പിക്കുന്നു. സങ്കല്പങ്ങൾക്ക് വല്ലാതെ ശക്തിയുണ്ട്. ആ സങ്കല്പം നമ്മൾ നൽകുന്ന സമയത്ത്, സങ്കല്പം എന്നുള്ളത് ബോധത്തിലാണ് ഉണ്ടാവുന്നത് നമുക്കറിയാം. സങ്കല്പിക്കുന്ന സമയത്ത് എന്താണോ സങ്കല്പിക്കുന്നത്, സങ്കല്പിക്കുന്നതനുസരിച്ച് ബോധത്താൽ ഉരുവായ കോശങ്ങളുടെ ബോധപ്രവർത്തനങ്ങളുടെ എല്ലാത്തിൻ്റെയും പാറ്റേൺ സങ്കല്പത്തിനനുസരിച്ച് തിരിയും. അപ്പോൾ നമ്മളിതിനൊരു ദിശ കൊടുക്കുന്ന സമയത്ത്, ഈ പ്രവാഹത്തിനൊരു ദിശ സങ്കല്പിക്കുന്ന സമയത്ത്, നെഗറ്റീവ്സ് എന്ന് നമ്മൾ സെലക്റ്റീവായിട്ട് ദിശ സങ്കല്പിക്കുന്ന സമയത്ത് ശരീരത്തിന് ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം തന്നെ പതുക്കെ പാറ്റേണൈസ് ചെയ്തിട്ട് അത് നേരെ താഴത്തേക്ക് പോയിട്ട് ഗ്രൗണ്ട് ചെയ്യപ്പെടും. അപ്പോ ഇത് ശിരസിന്റെ മുകളിൽ നിന്നും താഴെ വരേക്കും ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുപോവുകയാണ് ചെയ്യുക. അപ്പോ അതിൽ തന്നെ നമ്മൾ ദിശകളൊന്ന് കൽപ്പിച്ചിട്ടുണ്ട്. അതിൽ ആദ്യം മുൻവശം, അതിനുശേഷം നമ്മൾ ഇടതുവശം, പിന്നീട് നമ്മൾ വലതുവശം, അതിനുശേഷം അത് രണ്ടു മൂന്ന് തവണ ആവർത്തിക്കും. അതിനുശേഷം വീണ്ടും മുൻവശം. ഈ വീണ്ടും മുൻവശം ചെയ്യുന്ന സമയത്ത് നമ്മൾ സങ്കല്പിക്കേണ്ടത് അത് പുറകിലെ വശം കൂടെ ക്ലീൻ ചെയ്യുന്നതായിട്ടാണ്. പുറകിൽ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അതുകൂടെ ക്ലീൻ ചെയ്യുന്നതായിട്ടാണ് നമ്മൾ സങ്കല്പിക്കേണ്ടത്. അങ്ങനെ സങ്കല്പിച്ച് വന്നത് വന്നതിന് ശേഷം വീണ്ടും സാധാരണ രീതിയിലേക്ക് എത്തുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് ചെയ്യുന്നതിലൂടെ ഇത് ശരീരത്തെ തണുപ്പിക്കും, ശരീരത്തെ വളരെ ശാന്തമാക്കും. ഈ ശരീരത്തിനകത്തുള്ള ടർബുലൻസ് തണുപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൂള മറ്റു ചൂടായിരിക്കുന്നൊരവസ്ഥ മാറ്റുക മാത്രമല്ല, ശരീരത്തിന്റെ ടർബുലൻസ് ഉണ്ടല്ലോ, ആ പ്രക്ഷുബ്ധതകളെ പതുക്കെ അത് സെറ്റിൽ ചെയ്യും. വൈകാരികമായിട്ടുള്ള പ്രക്ഷുബ്ധതകളുണ്ടെങ്കിൽ അതിനെ സെറ്റിൽ ചെയ്യും. മനസ്സിന്റെ എന്തെങ്കിലും തരത്തിലുള്ള ക്ലാരിറ്റി ഇല്ലായിക എന്നുണ്ടെങ്കിൽ അത് പതുക്കെ ആ മൂടൽ മഞ്ഞ് മാറുന്നത് പോലെ പതുക്കെ പതുക്കെ തെളിഞ്ഞു വരുന്നത് കാണാൻ കഴിയും. അത് മാത്രമല്ല, നമ്മളിതെല്ലാം ചെയ്യുന്നത് ബോധത്തിന്റെ സാന്നിധ്യത്തിലാണ്, ബോധത്തെ ഉപയോഗിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജാഗ്രതയുടെ അവസ്ഥ വർദ്ധിപ്പിക്ക വർദ്ധിച്ചു വരുന്നതും കാണാൻ പറ്റും. ഇത് റെഗുലർ പ്രാക്ടീസിലൂടെയാണ് നമ്മൾ പൂർണ്ണമായിട്ട് അച്ചീവ് ചെയ്യുക. പക്ഷെ പല പല ആളുകൾക്കും, ഇപ്പോൾ യോഗയൊക്കെ ചെയ്യുന്ന ആളുകൾക്കുമൊക്കെ പലപ്പോഴും തുടക്കത്തിൽ തന്നെ നമ്മൾ ഈ ഒരു ഇതിനു മുമ്പ് ഈ ഒരു പ്രാക്ടീസ് ചെയ്തിട്ടില്ലാത്ത ആളുകൾ പോലും തുടക്കത്തിൽ തന്നെ ഈ ഒരു ഒരു അവസ്ഥ അനുഭവിക്കുന്നത് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോ ഈ നാവ് പല്ലിന് പിറകിൽ വെച്ച് ശ്വാസം എടുക്കുന്നതും വളരെ സ്ലോ ആയിട്ട് വേണം എടുക്കാൻ, മൃദുവായിട്ട് വേണം എടുക്കാൻ. അതേസമയം ശ്വാസം വെളിയിലേക്ക് വിടുന്ന സമയത്ത് ശ്വാസകോശത്തെ പരമാവധി ആ പ്രേരിപ്പിച്ചുകൊണ്ട് എന്നുള്ള ഇറ്റ്സ് ശബ്ദത്തിൽ നമ്മളത് വെളിയിലേക്ക് കളയുക. അത് കളയുന്ന സമയത്ത് അല്ല ഈ നാവിലും വായിലുമൊക്കെയുള്ള മുകുളങ്ങൾ വഴി നമ്മുടെ ശരീരത്തിന്റെ ഈ നമ്മൾ ഇറക്കി കൊടുക്കുന്ന ആ നെഗറ്റീവ്സ് ഉണ്ടല്ലോ, അത് അതുവഴി വെളിയിലേക്ക് പോകുന്നത് നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും. അപ്പൊ ആ വിധത്തിലാണ് നമ്മളിത് പ്രാക്ടീസ് ചെയ്യുന്നത്. അത് വെളിയിലേക്ക് വിടുന്ന സമയത്ത് ശബ്ദം എന്നുള്ള ശബ്ദമാണ് വേണ്ടതെങ്കിലും ലങ്സിനെ പരമാവധി പ്രഷർ കൊടുത്തുകൊണ്ട് എത്ര വെളിയിലേക്ക് കളയാൻ കഴിയുമോ അത്രയും വെളിയിലേക്ക് കളയുക. പക്ഷെ അതിന് സ്പീഡ് കൂടരുത്, വളരെ പതുക്കെ ചെയ്യാവും. അപ്പൊ ആ വളരെ പതുക്കെ ചെയ്യുന്നത് വഴി അത് നമ്മളെ ഈ ശ്വാസത്തിന്റെ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ലങ്സിന്റെ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങൾക്കും ഈ ഇസ് എന്നുള്ളത് നമ്മൾ ശബ്ദിക്കുകയും നമ്മൾ എവിടെയാണോ കൈ വരുന്നത് ആ കൈ വരുന്ന സമ സ്ഥലത്തെ ആ നെഗറ്റീവ് ആയിട്ടുള്ള പാറ്റേണുകളെല്ലാം തന്നെ നെർവസ് സിസ്റ്റത്തിന്റെ അകത്തുകൂടെ നമ്മുടെ രക്തത്തിലൂടെ അത് ശ്വാസകോശത്തിലേക്ക് വന്ന് അത് വെളിയിലേക്ക് പോകുന്നതായിട്ട് തന്നെ സങ്കല്പിക്കണം. അങ്ങനെ സങ്കല്പിക്കുമ്പോൾ അത് പതുക്കെ നമ്മൾ ഇത്രയും തവണ ചെയ്യുമ്പോഴേക്കും അത് പതുക്കെ ശരീരത്തിൽ നിന്ന് ഇറങ്ങി പോകുന്നത് നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഒരു ഒരു പ്രാവശ്യം അത് ഒരു ദിവസം ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് പോകുന്നതായിട്ട് കാണാൻ പറ്റും. റെഗുലറായിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ പ്രോസസ്സ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ഈ ശരീരം മുഴുവൻ അതിനനുസരിച്ച് പാറ്റേണൈസ് ചെയ്യും. അതായത് ഒരു പ്രവാഹം ഇങ്ങോട്ടേക്ക് പോകുന്നതായിട്ടും വേറൊരു പ്രവാഹം ഇങ്ങോട്ട് പോകുന്നതായിട്ടും ഒരു ഭാഗത്ത് അനുഭവമുണ്ടെങ്കിൽ നമ്മൾ അതിനെ ഒരു ദിശയിലേക്ക് നമ്മൾ പ്രേരിപ്പിക്കുന്ന സമയത്ത്, നമ്മൾ ഈ വിധത്തിൽ സങ്കല്പിച്ച് പ്രേരിപ്പിക്കുന്ന സമയത്ത് അത് ആ ഒരു ദിശയിലേക്ക് തന്നെ തിരിഞ്ഞ് അതിലെ ഒഴുകി രക്തക്കുഴലിലൂടെ കയറി നെർവസ് സിസ്റ്റത്തിനകത്തൂടെ കയറി ലങ്സിലൂടെ മൗത്തിലൂടെ വെളിയിലേക്ക് പോയി ശരീരത്തിന്റെ ചുറ്റുമുള്ള മണ്ഡലത്തിന്റെ ആ ഏറ്റക്കുറച്ചിലുകളെല്ലാം സ്വാധീനിച്ച് ഇവയെല്ലാം കൂടെ പതുക്കെ ഇറങ്ങി ഭൂമിയിലേക്ക് പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിനുവേണ്ടിയാണ് ശീത്കാരി എന്നുള്ളത് ചെയ്യുന്നത്. ചിയോഗ ചിഗോങ്ങിന്റെ മുറയിൽ നിന്നുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. സാധാരണ ശീത്കാരി ഇരുന്നു കൊണ്ടാണ് ചെയ്യുക, നമ്മൾ ഇവിടെ ഇത് നിന്നുകൊണ്ടാണ് ചെയ്യുക. അപ്പൊ ഇതാണ് നമ്മൾ chayoga സാധനയിൽ ഏഴാമതായി ചെയ്യുന്ന ചുവട്. അപ്പൊ ഇത് ചെയ്ത് പരിശീലിക്കുക, അതിന്റെ ഫലങ്ങൾ അനുഭവിച്ചറിയുക എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.